അല്ലേ, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. പൈസ ഇല്ലെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞാ
ആ, ഒട്ടും പൈസ ഇല്ലാനോ?
പിന്നെ ആവശ്യം വന്നാൽ എടുക്കണ്ടേ?
ഈ പൊന്നുമ
ഇതൊക്കെ പൊന്നമ്മ ചേച്ചി എന്ത് ചെയ്യും?
പൊന്നുമ്മ വരാമെന്നോ?
എനിക്കാണ് പുതിയത് മേടിച്ചോ?
പുതിയത് മേടിച്ചാ.
വാച്ചും മേടിച്ചോ?
വാച്ചും മേടിച്ചു. എനിക്കൊരു പുതിയ ജോലി കിട്ടി.
എവിടെ?
കോട്ടയത്താ.
എന്നിട്ട് ഞങ്ങളോടൊന്നും പറയാത്തെ?
അവൾ അങ്ങനത്തെ ഒന്നും പറയത്തില്ല അവിടെ. എല്ലാം
ശമ്പളം വാങ്ങിക്കട്ടെന്ന് ഓർത്താ.
കമ്മലും മേടിച്ചേ?
എല്ലാം മേടിച്ചു പുതിയായിട്ട്.
നല്ല രസമുണ്ട്.
ഓരോ ദിവസം ഓരോ ഇട്ടോണ്ട് പോകണ്ടേ ഓരോ സെറ്റ്.
നിങ്ങളൊന്നും തിരിച്ചു പോകുന്നില്ലേ അപ്പൊ വീട്ടിൽ നിന്ന്?
ഇല്ല, പോകുന്നില്ല. ഇനിയും വീട്ടിൽ തന്നെയാ.
ഈ പൊന്നുമ ചേച്ചി എന്നാ വരാത്തെ ഇപ്പൊ വരാത്തെ?
എന്നാ വരുമെന്ന് പറഞ്ഞായിരുന്നു.
അറിയത്തില്ല, വരുമെന്ന് പറഞ്ഞു.
മുമ്പേ വിളിച്ചോ പറഞ്ഞു ബസ്സിലാന്നാ പറഞ്ഞത്.
ഞാൻ തിരിച്ചു പോവേന്നെ.
ഞാനും പോയി, എനിക്കും പോണം.
ചേച്ചി പോകണം, എനിക്ക് തിരിച്ചു വീട്ടിൽ പോകണം.
വന്നിട്ട് പോയാൽ മതി, വന്നിട്ട് പോയാൽ
ഒന്നാമത് മഴയൊക്കെ ഉച്ച കഴിഞ്ഞ്.
മഴയല്ലേ?
മതി. നിൽക്കാൻ പറഞ്ഞതല്ലേ?
അവർക്കാണെ വീട്ടിലൊരു പണിയില്ല. ഇപ്പൊ എന്നെ എടുത്തോണ്ടിരിക്കുന്നത് ആർക്കറിയാം.
എത്ര ദിവസം മഴയല്ലായിരുന്നോ?
വേണ്ട വരുന്നു.
എടി, നിങ്ങൾ എന്ത് കാര്യമാണ് പറഞ്ഞത്?
എവിടെയായിരുന്നു?
കൊച്ചേ, കൊച്ചൊരു പുതിയ വണ്ടി എടുത്തടി. അതിനുവേണ്ടി ഞങ്ങൾ ഇത് പോയതായിരുന്നു പദാർത്ഥിക്കാനായിട്ട്.
ടൂ വീലറാണോ?
ടൂ വീലറോ പോയി.
ആ, ഫോർ വീലറോ?
ഇല്ല.
എന്നിട്ടെന്നാ ഒന്നും കൊണ്ടുവരാഞ്ഞേ?
ഓടി ഓടി.
ഓടിയോ?
ആ, എടി, ഓടിയല്ലടി.
ഓടിയാ വന്നേ.
ഓടി.
ഓടിയാ വന്നേ. അത് പറ.
കാശില്ല ഇല്ലെന്ന് പറയുന്നുണ്ട്.
വാ, ഞങ്ങൾക്ക് പോണ്ടേ?
കാശില്ലെന്ന്. ഞങ്ങളാണ് ഈ അടുത്താണ്ട് ഒരു പമ്പ് തുടങ്ങിയതേ ഉള്ളൂ. അതിന്റെ ക്ഷീണം തീർന്നില്ല. അന്നേരം ആ ചെറുക്കനൊരു വണ്ടി വേണം, അവന്റെ ആഗ്രഹമല്ലെന്ന് വിചാരിച്ച് ഞങ്ങളന്ന്.
എന്നാ പിന്നെ ഇനി നമുക്ക് വണ്ടിയായിട്ട് അങ്ങോട്ട് പോകാം. സൗജന്യമായിട്ട് പെട്രോൾ അടിക്കാം.
അതൊന്നും കുഴപ്പമില്ല, നീ പോരെ. നിങ്ങൾ എപ്പോഴാ വന്നേ എന്നിട്ട്?
ഞങ്ങൾ കുറച്ച് നേരമായി.
ഓ, ശരി, എന്നെ കാത്തിരിക്കുവായിരുന്നു.
പോകാൻ തുടങ്ങുമായിരുന്നു ഞങ്ങള്.
എന്നാ വാ, അമ്മയെ കണ്ടിട്ട് പോണം, ഞങ്ങൾക്കിന്ന് പോണം.
ഞങ്ങൾ തിരിച്ചു പോണം.
പിന്നെ എനിക്ക് പോകണ്ടേ?
വാ.
കുറച്ച് ഞാൻ ഇവിടെ കിടക്കാൻ പോകും.
എന്നാ അവിടെ
ഇവരിന്ന് പോകുന്നില്ലെന്ന് പറഞ്ഞു.
അവർ ഒന്നിച്ചല്ലോ.
ഇവിടെ ആരും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ അടഞ്ഞൊക്കെ കിടക്കുന്നല്ലോ.
കേട്ടോ, അടങ്ങി കിടക്കുക.
ഇവിടെ ആരും ഉള്ള ലക്ഷണമൊന്നുമില്ല.
പഴക്കലൊക്കെ കെട്ടി തൂക്കിയിട്ടുണ്ട്. എന്നാ അകത്ത്
ആരും കാണുന്നില്ലല്ലോ. നമ്മുടെ കുഞ്ഞാര നാത്തൂനെ ഒന്ന് വിളിച്ച് എന്ത് ചെയ്യാൻ നോക്കട്ടെ.
വിജിയേ, വിജി. ആ, ദാണ്ട വരുന്നു, ദാണ്ട വരുന്നു.
എന്നെ ആ ചേച്ചി പറയും, നിങ്ങളെല്ലാരും കൂടെ ഒന്നിച്ച് വന്നോ?
എന്നെ എടുക്കുവായിരുന്നു.
ഇന്നെന്നാ ഒരു പുതിയ വേഷത്തിലൊക്കെയാണല്ലോ.
ഞാനേ
മനുഷ്യനെ കാണുമ്പോ ഒരു വൃത്തിയുള്ള വേഷത്തിലൊക്കെയാണല്ലോ.
ഞാൻ കുടുംബശ്രീക്ക് പോകാനായിട്ട് തുടങ്ങുക.
ആ, ശരി.
അല്ല, എന്നും ഒരു പീറനൈറ്റ് ഇട്ടാണല്ലോ നിൽക്കുന്നത് ഞങ്ങൾ വരുമ്പോഴൊക്കെ.
അതെ അതെ മനുഷ്യനെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട്.
അമ്മ
അമ്മ തന്നെ അവിടെ പുല്ല് പറിക്കുന്നു അപ്പുറത്ത്.
അശ്ശടാ, നിങ്ങൾ കൂടെ പോയി പറിക്കാൻ വയ്യായിരുന്നു ചേച്ചി? വയ്യാത്ത അമ്മേനെ കൊണ്ട് തന്നെ
ഞാൻ കുടുംബശ്രീക്ക് പോകാനായിട്ട് ഒരുങ്ങുമായിരുന്നു.
അമ്മയെ കൊണ്ട് തന്നെ എല്ലാം പണി ചെയ്യിപ്പിക്കണോ? പുല്ല് പറിക്കലൊക്കെ?
അമ്മയുടെ കൂടെ ഞാനും ചെയ്യാറുണ്ട്.
ആ.
ഇതിപ്പോ അമ്മ തന്നെയാണല്ലോ നമ്മൾ നല്ല വേഷമൊക്കെ
അമ്മ ഞാൻ കുടുംബശ്രീക്ക് പോകാനായിട്ട് ഇറങ്ങിയതുകൊണ്ടാ.
അതെ, നമ്മൾ ഒരുങ്ങി കെട്ടി നിൽക്കുവാന്നല്ലോ ഏതായാലും. ആ.
ഒരാഴ്ച കുടുംബശ്രീയിൽ പോയില്ല, കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇനി താമസിക്കണ്ട.
ഞാൻ അമ്മയോട് പറഞ്ഞേച്ച് പോക്കോളാം.
താമസിക്കണ്ട ഇനി.
ഇങ്ങോട്ട് വരാൻ പറയേ.
ആ, അനുഗ്രഹമൊക്കെ വാങ്ങിച്ചു പോകും.
എളുപ്പം വരുമോ? കുടുംബശ്രീക്ക് പോയിട്ട് എളുപ്പം വരുമോ?
ആ, ഞാൻ എളുപ്പം വരാം.
ഞങ്ങൾക്ക് പോണം.
ഞാൻ ഇച്ചിരി താമസിക്കും അവിടെ. ഞാൻ പോകുന്നില്ല, കുടുംബശ്രീക്ക് പോകുന്നില്ല. നിങ്ങൾ
ആ, പോകാൻ ഒരുങ്ങി
മുടക്കണ്ട, പോ, പോ.
ഇല്ല, നിങ്ങളെല്ലാവരും ഉണ്ടല്ലോ. ഞാൻ അമ്മയെ വിളിച്ചോണ്ട് വരാവേ.
വിളിച്ചോണ്ട് വാ.
എന്തോ പണി ചെയ്യുന്നതെന്ന് നോക്കാം.
നമുക്ക് എന്നാ പണിയാ ചെയ്യുന്നത്? ഇത് പറഞ്ഞ് പുല്ല് പറിക്കുവാന്നല്ലേ? പുല്ല് പറിക്കുവാന്നോ വിറക് വെട്ടിക്കുവാന്നോ നമുക്കൊന്ന് അറിയണം.
നിന്നെ
അമ്മ പുല്ല് പറിക്കുവായിരുന്നല്ലോ.
അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ? ഇവിടെ ഇത്രയും ആരോഗ്യമുള്ളൊരു പെണ്ണുള്ളപ്പം.
പിന്നെ അവളെ കൊണ്ട് തന്നെ എല്ലാം ചെയ്യിക്കാൻ പറ്റുമോ?
അവള് ചെയ്യത്തില്ലേ?
ആ,
ഈ മിറ്റം അടിച്ച് വരുമ്പോ ഈ ചപ്പെല്ലാം അങ്ങ് പറിച്ചാ പോരെ? ഈ മരത്തിൽ.
അത് തന്നെ.
അതിപ്പോ കണ്ടപ്പോ അങ്ങ് പറിച്ചെന്നേ ഉള്ളൂ. ഇത്രയും കണ്ട വളർന്ന് നിൽക്കുന്നതാണ്, ഇതെല്ലാം പറിക്കണം.
വല്ല വൃത്തി മേനയുണ്ട്, നല്ല നല്ല വൃത്തി മേനയുണ്ടോ അമ്മ ഈ വീടിന്? നോക്കിക്കേ, കളയെല്ലാം വളർന്ന് പോകുന്നിടത്ത് മുഴുവൻ അയല്. എനിക്ക് ഐശ്വര്യക്കേടാ.
അതെങ്ങനെ അവളെന്നും കുടുംബശ്രീക്ക് പോക്കാന്നും പറഞ്ഞ് ഒരുങ്ങി നിൽക്കുമല്ലേ? അമ്മ അതിന് സപ്പോർട്ടും. പിന്നെ എന്നാ ചെയ്യാനാ? ആ,
പിന്നെ വീട്ടിലെ പണിയൊക്കെ തന്നെ ചെയ്യണ്ടേ? അപ്പൊ അവളെ എല്ലാം നോക്കിയിരിക്കണം.
എന്നിട്ട് അമ്മയ്ക്ക് മേലെ മേലെന്നും പറഞ്ഞിരുന്നാൽ മതിയല്ലോ.
എനിക്ക് മേലെ തീർത്ത് മേലെ,
ആ,
ആ, അല്ല, ഒരു പണിക്കാരെ വെച്ച് ചെയ്താലോ ഇത് നാലിരട്ടി കൊണ്ട് ആശുപത്രി പോകും.
അതൊക്കെ ശരിയാണ്.
അതിനൊന്നും കുഴപ്പമില്ല.
അതെ, ഒരാളെ നിർത്തി കാടൊക്കെ പറിപ്പിക്കും കേട്ടോ.
ഈ കാടൊക്കെ പറപ്പിക്കാൻ എവിടുന്ന് കാശ് കൊടുക്കാനാ?
മകന് പണിയൊന്നുമില്ലേ?
ഓ പണി വല്ല കാലത്ത് ഒരു പണി
അതെന്നാ?
അല്ലേ അമ്മയെ
കിട്ടിയാ എന്നെ എടുക്കാനാ?
എവിടെയാലും
കെട്ടിപ്പിടിച്ചോണ്ട് വെച്ചോണ്ടിരിക്കരുത് മോനെ, പണിക്കൊക്കെ ഇറക്കി വിടണം.
പണിയൊന്നും ഇല്ലെന്നേ.
അല്ലേ? മെമ്പർ തോത്തിയുണ്ട് ഇരിക്കുന്നു.
അതിനിപ്പോ എവിടെ പണിയിരുന്നിട്ടാ? മഴയല്ലേ, മഴയത്ത് പണിയൊന്നുമില്ല.
ഓ പാവം, ഈ നാട്ടിലുള്ള ജനങ്ങൾക്കൊന്നും പണിയില്ല.
ഒരു പണിക്കേ പോകത്തുള്ളൂ. പെയിന്റിംഗ് ഇല്ല, വേറെ വല്ലതിനും പോണോ?
ആ,
അറിയാവുന്ന പണിക്കല്ലേ പോകാൻ പറ്റുള്ളൂ.
അല്ല, നീ
അറിയണം.
പെയിന്റിങ് മാത്രമേ അറിയത്തുള്ളൂ.
ഇല്ല, നിനക്ക് പോകത്തില്ലേ? എന്നാ ജോലിയുള്ളത്? ഈ വീട്ടിലെന്നേലും കഴിഞ്ഞിച്ച് പോകത്തില്ലേ ഏതെങ്കിലും പറ്റുന്നൊരു പണിക്ക്?
അറിയാൻ മേലെന്ന് പറഞ്ഞിരുന്നാ ഇരിക്കേ ഉള്ളൂ.
ഞാൻ പോയി കഴിഞ്ഞാൽ അമ്മ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ.
അമ്മയ്ക്ക് ഇപ്പൊ എന്നാ പറ്റി? അമ്മ എന്നിട്ടാണോ പണി തന്നെ ചെയ്യുന്നത്?
അമ്മയ്ക്ക് വയ്യാത്ത അമ്മയെ കൊണ്ട് ഞാനെല്ലാം ചെയ്യിക്കാൻ പറ്റുമോ? എനിക്ക് ജോലിക്ക് പോകാനായിട്ട് ഞാൻ ഇറങ്ങി എന്നത്തിനേലും പോകാം.
ഇച്ചിരി വെളുപ്പിനെ എണീറ്റാ മതിയല്ലോ.
അതെ.
നിങ്ങൾക്ക് നാല് പേർക്കും ഞങ്ങൾ പഠിപ്പിച്ച് നല്ല ജോലിയൊക്കെ മേടിച്ച് നിങ്ങൾക്കൂടെ അവനെ ഒന്ന് സഹായിക്കാൻ പറ്റില്ല കേട്ടോ. അവന് പണി ഇല്ലാത്തതുകൊണ്ടല്ലേ, സഹായിക്കാൻ പറ്റും.
അമ്മ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അവന് നിങ്ങൾക്ക് ഇച്ചിരി പൈസ ഒരു മാസം മാസം ഇച്ചിരി എനിക്കായിട്ട് അങ്ങോട്ട് തരാൻ പറ്റും. ഞങ്ങളുടെ വീട്ടിലെ കാര്യമൊക്കെ നടത്താൻ പറ്റും.
അമ്മ ജൂണിൽ സ്കൂള് തുറന്നപ്പോ ആരാ അമ്മ ഇവിടുത്തെ ഈ വീട് മുഴുവൻ നടത്തിയത്?
ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിൽ എന്തെല്ലാം കാര്യമുണ്ട്.
കൊച്ചുങ്ങളുടെ കാര്യങ്ങളും നിങ്ങളുടെ എല്ലാ ആ സമയത്തല്ലേ അമ്മയ്ക്ക് ആയുർവേദത്തിലൊക്കെ പോകണമെന്ന് പറഞ്ഞ മഴ പിടിച്ചപ്പോ അതെല്ലാം ഞങ്ങളല്ലേ ചെയ്തത്.
അന്നേരം ഒന്നും തികയുന്നില്ലെന്നേ. അവൻ വല്ലപ്പോഴും
പിന്നെ
അത് ഞങ്ങളുടെ കുറ്റമല്ല,
പണിക്ക് പോയാൽ
പല പണിക്കും ഇറങ്ങി പോണം.
അത് അവര് പോണം.
തികയുന്നില്ലെന്നേ.
ഒരു പണി ഉള്ളെന്നും പറഞ്ഞുകൊണ്ട് വെച്ചോണ്ടിരിക്കാതെ.
അവളങ്ങനെ പോയി പണിക്കൊന്നും പോയിട്ടില്ലാത്ത കാരണം
ഇത് എങ്ങനെയാടി
ഞാൻ
എന്നാത്തിനാ പോകുന്നത്?
എന്നറിയാ കൊച്ചെ?
ശ്രമിക്കുന്നുണ്ട്,
എടി കൊച്ചെ, എന്നാന്നറിയാവോ, ഈ
തൊഴിലുറപ്പിന്. അതെ, തൊഴിലുറപ്പിൽ പോട്ടെ.
ഞാൻ ശ്രമിക്കുന്നുണ്ട്.
അമ്മയ്ക്ക് മോനെ പണിക്ക് വിടാനും ഇഷ്ടമില്ല, ഭാര്യയ്ക്കും പണിക്ക് വിടാൻ പറ്റൂല.
എനിക്ക് പണിയൊന്നും കിട്ടുന്നില്ല.
ഇവർക്ക് ഒരുമിച്ച് കെട്ടിപ്പിടിച്ചിരിക്കണം.
കഴിയല ഇരിക്കണം. ആ ആ,
അമ്മയ്ക്ക് മോനെ പുറത്തിറക്കാൻ പറ്റത്തില്ല, ഭാര്യയ്ക്ക് ഭർത്താവിനും
തൊഴിലുറപ്പുണ്ടല്ലോ, തൊഴിലുറപ്പിന് പോലെ.
തൊഴിലുറപ്പിന് പോയാൽ 350
ആ,
മഴയും പിടിച്ച് തൊഴിലുറപ്പൊന്നും ഇല്ലിപ്പം.
രൂപ.
ആര് പറഞ്ഞില്ലെന്ന്? അവിടെ പണികളൊക്കെ ഉണ്ട്, നല്ല
ഇല്ല.
പോയിട്ടുള്ളവർക്കല്ലേ തൊഴിലുറപ്പുണ്ടോ ഇല്ലയോ എന്ന്
കണ്ടത്.
തൊഴിലുറപ്പിന് പോയപ്പം പൈസ ഒട്ട് കിട്ടിയിട്ടുമില്ല.
അറിയാൻ പറ്റത്തുള്ളൂ.
അതിന്റെ ഇത്രയും നാളും പോയതിന്റെ ഒക്കെ പൈസ കിട്ടാൻ കിടക്കാം.
അല്ല, അതിന് നമ്മൾ പോയ പിന്നെ നമ്മളോടല്ല അമ്മയ്ക്ക് കാര്യം, അമ്മയ്ക്ക് കാര്യം മരുമോളോടാ.
ആ
മരുമോളോട്.
ആ,
അതെ, ഞങ്ങൾ ഈ കല്യാണം ആലോചിച്ചപ്പോഴേ പറഞ്ഞല്ലോ ഇത്രയും തൊലി വെളുപ്പുള്ളവളെ കെട്ടിക്കൊണ്ട് വരരുതെന്ന്.
അതുകൊണ്ട് അവൾക്ക് എന്നോട് സ്നേഹമുണ്ടല്ലോ.
അത് വെച്ചോണ്ടിരുന്നാ മതി.
ആ, എന്നാ അത് മതി.
അത് മതിയല്ലോ, ഞങ്ങളോട് പിന്നെ ഒന്നും വേണ്ടല്ലോ.
ആ, എന്നാ പിന്നെ പൈസ വേണ്ടല്ലോ.
ഞങ്ങളിങ്ങനെ വെറുതെക്കാരെ പോലെ വരും,
എന്നാ പിന്നെ പൈസ ഇല്ലെന്ന് പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ആ,
ഞങ്ങൾ വെറുതെക്കാരെ പോലെ വരും. പിന്നെ പോയിട്ട് ആ കാശ് ആവശ്യമുള്ളപ്പോ മാത്രം നമ്മൾ കാണും.
എന്നാ കാശ് തന്നേ പറ്റുള്ളൂ.
ആ, ഞങ്ങളത് ആലോചിക്കട്ടെ.
എനിക്ക് മരുന്നൊക്കെ മേടിക്കാൻ പൈസ ഇല്ല.
അതെ, ഞങ്ങളൊന്ന് ആലോചിച്ചിട്ട് കാശ് തന്നോ വേണ്ടോ.
ഈ പണിക്കാരെയൊക്കെ നിർത്തി തരാന്ന് പറപ്പിക്കണമെങ്കിൽ കാശ്
ഞങ്ങൾക്ക്
മോളോടും മരുമോളോട് പറ പണിക്ക് പോവാൻ.
കൊടുക്കണം.
മകനോ
ഞങ്ങൾക്ക് ചോദിക്കാനും പറയാനും ഒക്കെ ആളുണ്ട് കേട്ടോ, ചോദിച്ചിട്ട് പറഞ്ഞു.
ആ, അവൾ ഇടയ്ക്കൊക്കെ കിട്ടുന്ന പണിക്കൊക്കെ പോകണുണ്ട്. ആ, അതൊന്നും വേണ്ട, ഇച്ചിരി പൈസ വേണം, അത്യാവശ്യം.
മകനോട് പറയുന്നേ.
പറയുന്ന കേട്ടാ തോന്നും നമ്മുടെ എടുത്ത് വെച്ചിരുന്നു.
ആരും ഒന്നും തന്നില്ലല്ലോ. ഞാൻ അമ്മയെ നോക്കിക്കോളാം. ഞങ്ങൾ അമ്മയുടെ കാര്യങ്ങൾ നോക്കിക്കോളാം. ആരും ഒന്നും തരണ്ട.
ആ, നോക്കിക്കോ, കുഴപ്പമില്ല.
ഞങ്ങൾക്ക് ഒന്നിച്ച ബുദ്ധിമുട്ടാണേലും ഉള്ളതൊക്കെ ഉണ്ട്, കഴിച്ചു കുടിച്ച് ഞങ്ങൾ എന്റെ റേഷനൊക്കെ എങ്ങനെയാലും മേടിച്ച് ഞങ്ങളങ്ങ് കഴിച്ചോളാം.
ആ ആ, ഞങ്ങൾ എങ്ങനെയൊക്കെ കഴിഞ്ഞ് പൊക്കോളാം. നിങ്ങളെ ആരെയും ബുദ്ധിമുട്ടിക്കത്തില്ല.
നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് തരണം.
ഒന്നാമതേ വയ്യാത്തമ്മ ഈ കുനിഞ്ഞ് ഈ പുല്ലെല്ലാം കൂടെ പറിക്കുമ്പോ പിന്നെ ഉള്ള വയ്യാഴിയോടെ കൂടത്തില്ലേ?
അല്ല, ഈ അമ്മയ്ക്ക് വെട്ടാനാണ് ഈ വിറക് എടുത്തിട്ടേക്കുന്നത് ആണോ?
അതെ, ഇതാ ഇരിക്കുന്നത്.
അത് വെട്ടി കഴിഞ്ഞാൽ വൈകിട്ട് കത്തിക്കാനായിട്ട് ഞാൻ ഒടിക്കാനായിട്ട് അങ്ങോട്ട് എടുത്തിട്ടതാ.
പറ. അതാ ഞാൻ അതാ പറയുന്നത്.
പിന്നെ എന്നാത്തിനാ?
അവള് കുടുംബശ്രീക്ക് പോകാൻ ഇറങ്ങുമല്ലോ.
പിന്നെ എന്നാ കുടുംബശ്രീ?
ഇന്ന് ഞായറാഴ്ചയല്ലേ?
എല്ലാ ദിവസവും കുടുംബശ്രീയാണ്.
ഇന്ന് ഞായറാഴ്ചയല്ലേ?
ഞങ്ങൾക്കും കുടുംബശ്രീ.
അല്ലാത്തപ്പം പിള്ളേരെയൊക്കെ സ്കൂളിൽ വിടണ്ടേ, വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്യണ്ടേ, ഞാനല്ലേ ഇതെല്ലാം ചെയ്യുന്നത്.
പൊന്നു വിജി മിണ്ടായി, ഞങ്ങൾക്കും കുടുംബമുണ്ട്, ഭാര്യയും ഭർത്താവുണ്ട്, മക്കളുണ്ട്. ഇതെല്ലാം കഴിച്ചാൽ ഞങ്ങളും ഇപ്പൊ ഓടിയെത്തിയേ.
നിങ്ങൾക്ക് വീട്ടിൽ അതിനൊക്കെ സാഹചര്യങ്ങളുണ്ട്, ഇവിടെ എനിക്ക് അതിനുള്ള സാഹചര്യം ഇല്ലല്ലോ.
ഉണ്ട്. ഞങ്ങളെ ആവശ്യത്തിന് നിങ്ങളെ സഹായിക്കുന്നുണ്ടല്ലോ.
ഇവിടെ അതിനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ടല്ലേ.
നിങ്ങളുടെ പിടിപ്പുകേടാന്ന് ഇതിനെല്ലാം കാരണം അറിയാവോ? ഞങ്ങളൊക്കെ ഇന്ന് ഇത്രയും ലെവലിൽ ഉയർന്നിരിക്കുന്നത് ഞങ്ങളെ കഴിവുകൊണ്ടും അധ്വാനം കൊണ്ടുവാ.
എന്നാ നീയും വല്ല പണി അന്വേഷിച്ച് പോ കേട്ടോ. ഇവരെല്ലാം ഞാൻ നിങ്ങളെ വിളിച്ചത് വേറൊരു കാര്യം അങ്ങോട്ട് പറയാനാ.
ആ പറ പറ, ഏത് മൊഴിയെ?
നമ്മുടെ എൻ്റെ മകൻ്റെ പിള്ളേർ ഇവിടെ പിള്ളേർ രണ്ടുപേരും പഠിച്ച് എൻട്രൻസ് എഴുതി ജയിച്ചു, ഡോക്ടറായിട്ട് ജോലി കിട്ടി, ജോലിക്ക് പഠിക്കാൻ പോവുക.
എവിടെ?
കോട്ടയം മെഡിക്കൽ കോളേജിൽ.
എന്നോട്ട്?
ആ, അത് അടുത്ത അടുത്തോട്ട് പോകാൻ തുടങ്ങും.
ഞാനൊരു കോച്ചിങ്ങിനും വിട്ടില്ല, ഒന്നിനും വിട്ടില്ല. എൻ്റെ കുഞ്ഞുങ്ങൾ രണ്ടും പഠിച്ചു, അവർ രണ്ടുപേരും പഠിച്ചു, അവർക്ക് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടി, അവർക്ക് ക്ലാസ് തുടങ്ങും അടുത്ത ആഴ്ച.
ആ സന്തോഷവാർത്ത ഇത് പറയാനാ ഞാനിപ്പം നിങ്ങളെ വിളിച്ചത്.
നീ അതിന് പൈസ മുടക്കണ്ടേ?
ഒരു പൈസയും മുടക്കണ്ട, ഒരു പൈസ.
ഞങ്ങൾക്ക് പൈസ ഇല്ല, അവരോട്
അതിനാ
അവർക്ക് നല്ല റാങ്ക് ഉണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഒരു പൈസയൊന്നും വേണ്ട.
നിന്റെ തൊലി വെളുപ്പ് കണ്ടപ്പം പിള്ളേർക്കൊന്നും വേണ്ടേ?
എൻ്റെ തൊലിവെളുപ്പിൻ്റെ അല്ല, പിള്ളേർക്ക് ദൈവം കൊടുത്ത, അവർക്ക് അതിനുള്ള ബുദ്ധി ദൈവം കൊടുത്തായിരുന്നു. ഒരു കോച്ചിങ്ങിന് പോലും പോകാതെ അവർക്ക് അഡ്മിഷൻ കിട്ടി, നല്ല മാർക്കുണ്ട് അവർക്ക്.
അവർക്ക് നല്ല മാർക്കുണ്ട്, അത് കാരണം. ആ ശരിയാ, അത് പറയാനാ നിങ്ങളെ വിളിച്ചു വരുത്തിയത്.
നമുക്ക് ട്യൂഷൻ കൊടുത്തിട്ട് പോലും ഒരു മാർക്കും ഇല്ല.
ട്യൂഷൻ കൊടുത്ത് പഠിപ്പിച്ച പിള്ളേർ മന്ദബുദ്ധി കളിച്ച് നടക്കുന്നത്.
കേക്കണ്ട, കുഞ്ഞുങ്ങളൊക്കെ ലക്ഷ്യമൊക്കെ വിട്ടാ പഠിപ്പിക്കുന്നത്.
ആ, ആരോടും പറയണ്ട, ആരോടും
ഒരു വർഷം എത്ര ലക്ഷം രൂപ
അതെ, ആരോടും പറയണ്ട, മിണ്ടായിരുന്നു.
പറയണ്ട, നാണക്കേട്.
ഉണ്ടല്ല.
നാണം കേട്ട ഇടപാട്.
ആ,
നമ്മൾ വിചാരിക്കാൻ വന്നു, നമ്മൾ നാണം കേട്ട് പോയില്ലേ?
അതന്നെ.
അല്ലേ?
ഇത് ഈ അമ്മയോ നേരത്തെ പറയണ്ടായിരുന്നു ഇത്.
ആ, അത് നമ്മളോടൊന്ന് പറയുമായിരുന്നു അല്ലേ
നമ്മളിങ്ങനെ
ഇത് ഫോൺ വിളിച്ചാ പറഞ്ഞാൽ
ഒന്ന് വിളിച്ച്.
ആ
മതിയായിരുന്നു.
പറയണ്ടായിരുന്നു.
അമ്മ പറയാൻ അങ്ങോട്ട് ഒരുങ്ങിയ കാശിനാ കാശ് ചോദിക്കാനാന്ന് നിങ്ങൾ പറയത്തില്ലേ?
അമ്മ എപ്പോഴും അവിടെ സൈഡിലേ നിൽക്കത്തുള്ളൂ.
അതുകൊണ്ട് ഞങ്ങൾ കാശൊന്നും ചോദിച്ചില്ല, അവരങ്ങ് പഠിച്ചു.
നമ്മൾ ആർഭാടത്തിൽ വളർത്തിയ മക്കളെ കൊണ്ട് വല്ല പ്രയോജനമുണ്ടോ?
ഒരു പ്രയോജനവും ഇല്ല.
അതെ അതെ, നേരാ നേരാ
ബുദ്ധിമുട്ടറിഞ്ഞ് വളർന്ന പിള്ളേർ കണ്ടോ നല്ല രീതിയിലായി
ഞാൻ ആ
നേരാ.
അല്ലേ?
കുഞ്ഞുങ്ങളെ ഒന്നിനും നോക്കിയിട്ടില്ല. അവർ തന്നെ പോയി തന്നെ പഠിച്ചു തന്നെ ഇത്രയായി.
ചെറുക്കൻ രാവിലെ പത്രം ഇടാൻ പോകുന്നുണ്ടായിരുന്നു, ആ കൂട്ടത്തിൽ അവൻ്റെ പിള്ളേരും പോയി. പറഞ്ഞു
വേണ്ട, എന്നെ അമ്മ ഇവിടെ നിന്നോളൂ, അമ്മയെ പിടിക്കണമെന്നൊന്നുമില്ല, അമ്മ തന്നെ നിന്നോളൂ.
ആ ഇല്ല, ഓ അമ്മ ഞങ്ങൾ കേട്ടപ്പോ ഞങ്ങൾക്കൊന്നും താഴെ പോകുന്നു തോന്നി.
ആ ആ ആ ആ എൻ്റെ പിള്ളേർ രണ്ടുപേരും അവർ വെളുപ്പിനെ അപ്പൻ്റെ കൂടെ, അപ്പൻ പത്രം ഇടാൻ പോകുന്നുണ്ടായിരുന്നു നേരത്തെ.
അത് ശരിയാ.
അതിപ്പം പിള്ളേരും കൂടെ ഏറ്റെടുത്തു. അവർ രാവിലെ പത്രം ഇടാൻ പോവും, വൈകുന്നേരം
കുറേ വീടും കൂടി അവർക്ക് ഞങ്ങൾക്ക് കിട്ടി ഇപ്പം പത്രം, കൂടുതൽ വീടുണ്ട്.
വൈകുന്നേരം വന്നു കഴിയുമ്പോൾ അവർ 2 മണിക്കൂർ നേരത്തിന് പാർട്ട് ടൈം ജോലിക്കും പോകുന്നുണ്ടായിരുന്നു. പാർട്ട് ടൈം ജോലി ചെയ്ത് ഈ സൊമാറ്റോയുടെയൊക്കെ ഓടുന്നുണ്ടായിരുന്നു. അത് കുറച്ച് സമയം ഓടാൻ പോകുമായിരുന്നു. കിട്ടുന്ന സമയത്തിന് അവർ എന്തെല്ലാം ജോലി ചെയ്യാൻ പോകും. ആ പൈസ കിട്ടി അവരങ്ങനെ ആ പൈസയും കൊണ്ട് അവർ ഇത്രയൊക്കെ പഠിച്ച്.
ഒരു ഇന്നാളില്ലേ ഞാൻ പറഞ്ഞില്ലായിരുന്നു ഈ പിള്ളേര് നല്ല മിടുക്കരാ, ഇവരെവിടെയെങ്കിലും എത്തുമെന്ന് പറഞ്ഞില്ലായിരുന്നു.
ഞാനൊന്നിനും ആ പറ്റുമോ?
ആ അത് കണ്ടോ, അങ്ങനെയായിപ്പോയി. പിള്ളേരെ ഇച്ചിരി കഷ്ടപ്പാടൊക്കെ അറിയിച്ചു വളർത്തണം.
പിന്നെ ഞാൻ
ആ
എൻ്റെ കുഞ്ഞുങ്ങൾ നല്ലപോലെ കഷ്ടപ്പെട്ടാണ് വളർന്നത്. നല്ലപോലെ അവർക്ക് വേണ്ടി ഒരു ഭക്ഷണം പോലും ഒരു സാധനവും ഞങ്ങളാരും മേടിച്ചു കൊടുത്തിട്ടില്ല. ഏതായാലും നിങ്ങൾക്കറിയാമല്ലോ ഞങ്ങൾക്ക് കിട്ടുന്ന വരുമാനം എത്രയാണെന്നുള്ളത്. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും കഴിഞ്ഞു പോകുന്നല്ല, പിള്ളേർക്കൊന്നും കൊടുത്തിട്ടില്ല. അവരെ ദൈവം അനുഗ്രഹിക്കും. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഞങ്ങളെ കണ്ടെങ്കിലും കണ്ട് ദൈവം അനുഗ്രഹിക്കും.
ആ സാരമില്ലടി കൊച്ചേ, അതുകൊണ്ടാ അവരത്രയും നന്നായത്, മിടുക്കരായത്. നീ സാരമില്ല കേട്ടോ, പോട്ടെ. ആവേശം
ഇത് കൊച്ചു എളുപ്പം ചെന്ന് കാപ്പിയിട്ട് വേണ്ട വേണ്ട
ആ, ഞാൻ എളുപ്പം നിങ്ങൾ ഇരിക്കെ ഇരിക്കെ.
വേണ്ട വേണ്ട, ഞങ്ങൾ
ഇല്ല,
വേണ്ട വേണ്ട, ഞങ്ങൾ പോവാ.
അവിടെ ഇല്ലേ?
ചക്കപ്പഴത്തെ കുറെ കൂടെ ഇങ്ങോട്ട് നടത്തിക്കൊണ്ട് പോവാ
പോവല്ലേ,
ഞങ്ങൾക്ക്
ചക്കപ്പഴം.
നിങ്ങൾ പോവല്ലേ? ഞാൻ കാപ്പി ഇട്ടട്ടെ, കാപ്പി
മതിയായി, ഞങ്ങൾക്ക് നിറഞ്ഞു.
അതെ, ഞങ്ങൾക്ക് നിറഞ്ഞു.
ഇട്ട് എന്നെ കഴിച്ചിട്ട് വാ.
ഓ, പിള്ളേരുടെ കാര്യമായിട്ടെല്ലാം നിറഞ്ഞത്.
രണ്ടു പേർക്ക് കേട്ടപ്പോഴേ നിറഞ്ഞു നിറഞ്ഞു.
ഓ, അതൊന്നും നിങ്ങളുടെ പിള്ളേരല്ലേ അവര്?
ഈ ചക്കപ്പഴമൊക്കെ വേണ്ടേ, ദഹനക്കേടാ.
നിങ്ങളുടെ കൂടെ പിള്ളേരല്ലേ?
അതെ അതെ, അതുകൊണ്ടാണ് നിറഞ്ഞത് കൂടുതൽ.
നിങ്ങൾ പോയേക്കുവാണേ.
ഞാൻ പൊക്കോട്ടെ കൊച്ചേ.
ആ ചെല്ല്.
ഞാൻ പോവാ.
അമ്മമാർക്കേ ഇച്ചിരി ബലഹീനതയൊക്കെ വന്നാൽ ഈ പെണ്ണുങ്ങൾ ഈ തോളയിലോട്ട് കയറുന്നവർക്ക് ഒരു പാഠമായില്ലേ ഈ വീഡിയോ?
പിന്നെ
മനസ്സിലായില്ലേ? വരുന്ന എന്നേലും ഇച്ചിരി ഒരു അപാകത വന്നാൽ ഉടനെ അങ്ങ് കുതിര കയറ്റമാ പെണ്ണുങ്ങൾ വന്നിട്ട്.
ആ, അത് തന്നെ, അത് തന്നെ.
ഇങ്ങനെ കണ്ടാ കൊച്ചുങ്ങൾ പഠിച്ച് രക്ഷപ്പെട്ടു.
ഉപകാരം ചെയ്തില്ലേലും സഹായിച്ചില്ലേലും ഉപദ്രവിക്കാതിരുന്നേച്ചാ മാത്രം മതി, അത്രേ ഉള്ളൂ.
ഉപദ്രവിക്കരുത്. അതെ അതെ, ഉപദ്രവിക്കരുത്. മനസ്സിലായില്ലേ? പിന്നെ നിങ്ങളുടെ അയലൊക്കെ എങ്ങാനും ഉണ്ടെങ്കിലുണ്ടല്ലോ കമന്റിൽ രേഖപ്പെടുത്തണം. ഇപ്പൊ തൽക്കാലം ഞങ്ങൾ വീഡിയോ നിർത്തുവാണ്. ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.
ബൈ അടുത്ത മറക്കല്ലേ, അടുത്ത വീഡിയോയിൽ കാണാം.